ഭിന്നശേഷി ഉത്തരവിൽ വ്യക്തത വരുത്തി അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകണമെന്ന് ponnani KSTU ഉപജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ponnani നഗരസഭ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉച്ചഭക്ഷണ ഫണ്ട് അനുവദിക്കുക, DA കുടിശ്ശിക നൽകുക, യൂണിഫോം വിതരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ കാര്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. അധ്യാപക ദിവസവേതനക്കാരായി നിയമിക്കണമെന്ന ഉത്തരവ് പിൻവലിക്കാത്ത പക്ഷം അധ്യാപകർ പ്രത്യക്ഷ സമരത്തിനിറങ്ങുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. ponnani നഗരസഭ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM ഉദ്ഘാടനം ചെയ്തു.
മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് KSTU ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പുതിയ കാലം ഡിജിറ്റൽ യുഗമാണ്. AI technology വികസിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ അധ്യാപനം നടത്തുന്നത്. വിദ്യാർത്ഥികൾ മൊബൈൽ ഫോൺ ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന മുൻവർഷങ്ങളിലുള്ള കാഴ്ചപ്പാടല്ല അധ്യാപകർക്കുള്ളത്. മറിച്ച് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന സെമിനാറുകളും അവർ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളുമെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് വിക്കിപീഡിയയിൽ നോക്കി, അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കി, അല്ലെങ്കിൽ ChatGPTയിൽ നോക്കിക്കൊണ്ട് അവരോട് കൃത്യമായി പഠിക്കാനും പ്രവർത്തന റിപ്പോർട്ടുകൾ എഴുതി വരാനുമൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് വിദ്യാഭ്യാസത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
VK Shabeer അധ്യക്ഷത വഹിച്ചു. തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം സമ്മേളന പ്രമേയത്തിൽ ജില്ലാ KSTU associate secretary Jaleel Vairankode പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഗമം ജില്ലാ ചെയർപേഴ്സൺ TV Ramsheeda ഉദ്ഘാടനം ചെയ്തു. കുട്ടി മുഹമ്മദ് കുട്ടി സ്മാരക ജനശക്തി അവാർഡ് ഫർഹാൻ ബിയത്തിന് സെക്രട്ടേറിയറ്റ് അംഗം EPA Latheef കൈമാറി. P Abubakar, Zakariya Mangadan, PP Shamsu, Abdul Hameed, AV Khalid, TC Zubair, Koya Tharola, Abdul Jabbar, UP Khamaru, K Fathima, K Ramlu, K Harisha, Shahnaz തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫാദിഹ് സ്വാഗതവും സഫ്വാൻ നന്ദിയും പറഞ്ഞു. PAGE TV news Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.